Hello guys, welcome back to my channel. ഇപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, എൻ്റെ വണ്ടി സർവീസ് ചെയ്തതിൻ്റെ ഉള്ളൊരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. സെക്കൻഡ് സർവീസ് ആയിരുന്നു. അപ്പോൾ അതിൽ എനിക്ക് ഞാൻ ബോഡി മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളൂ, പുറമേ ഉള്ള മാത്രം കാണിച്ചിട്ടുള്ളൂ, അകത്തുള്ള ഇരിക്കുന്നത് ഞാൻ കാണിച്ചു തന്നിട്ടില്ല. അപ്പോൾ അകത്തിരിക്കുന്നത് ഞാൻ എന്തായാലും കാണിച്ചു തരാം. രാവിലെ ആയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോഴാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ കാണാം ഇവർ ഒരു വേസ്റ്റ് കൂടി ഇട്ടിട്ട് ഒരുതിയതാണ്. കാരണം നമ്മളെ വണ്ടി ഞാനെന്നും കഴുകാറുള്ളത് കൊണ്ട് എനിക്കറിയാം ഏത് കോലത്തിലുണ്ടെന്നുള്ളത്. പിന്നെ അതുപോലെ ഇതിൻ്റെ അകമൊക്കെ അവർക്കൊരു വൃത്തിയാക്കാനൊന്നും തോന്നിയിട്ടൊന്നുമില്ല. ഇനി ഈ ഡോർ പാഡ് കഴിഞ്ഞു, ഡോർ പാഡ് കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനി ഇതേ നമ്മൾ കപ്പ് ഹോൾഡർ വെക്കുന്ന ഒരു ഭാഗത്ത് അവർ എത്രത്തോളം വൃത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതൊക്കെ അവർ ചെയ്തതാണ് കേട്ടോ, അവരുടെ സർവീസാണ് ഇതൊക്കെ. ഭയങ്കര വൃത്തിയാണ് അവരുടെ സർവീസിന്, ഒന്നും പറയാനില്ല, രക്ഷയില്ല, നല്ല സർവീസ് അവരെന്തായാലും. ഇനി അത് ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇതിൽ എത്രത്തോളം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് എനിക്കറിയത്തില്ല വീഡിയോയിൽ. ഇത് ഈ കാണുന്നതാണോ ഇവിടെ കൊണ്ടൊക്കെ, ഇതൊക്കെ അവർ വേസ്റ്റ് കൊണ്ട് ഇട്ടിട്ട് വരുതിയതാണ്. പിന്നെ ഇത് ഇവിടെ കൊണ്ട് വരുവാണെങ്കിൽ നോക്കി നോക്കാം, ഇതൊക്കെ എന്നതാ ഇവരുടെ സർവീസാണ്. ഇവർ ചെയ്ത സർവീസിൻ്റെ അവർ ഇവർ പറയുന്നത് നമ്മളത്ര ഭയങ്കര ഇതാണ്. എന്നിട്ട് ഇവർ ഒരു അവസാനം ഇവരുടെ ചോദ്യം ഉണ്ടല്ലോ, അത് കേൾക്കുമ്പോഴാണ് ഭ്രാന്താവുന്നത്. പിന്നെ ഇവിടെ നോക്കി നോക്കാം, അവർ ഗ്രീസ് ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു കോലം കാണിച്ച കൂട്ടായ്മ, ഇതൊക്കെ എന്നതാ ഇവരോട് നമ്മൾ പറയാ. ഇത് ഇവിടേക്ക് ഈ ഈ ഭാഗങ്ങളൊക്കെ ഭയങ്കര മോശമാണ്. പിന്നെ നമ്മളെ ഈ ഭാഗത്തുള്ള കപ്പ് ഹോൾഡറിൻ്റെ ഭാഗം കണ്ടോ, ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ, കാണണം. പിന്നെ അവിടെ നിന്ന് വന്ന അടുത്ത ഡോർ പാഡ്, അടുത്ത ഡോർ പാഡിൻ്റെ മുകളിലേക്ക് വരുവാണെങ്കിൽ ഇത് കണ്ടോ, ഇതൊക്കെ ഇവരുടെ ഭയങ്കരമായിട്ട് സർവീസിലെ ഭയങ്കര പ്രൊവൈഡിങ് ആയിട്ടുള്ള കാര്യങ്ങൾ. അവർ ഭയങ്കരമായിട്ട് വൃത്തിയുള്ള ആളുകൾ. അത് കണ്ടോ നിങ്ങൾ, എന്നാ ഈ കളർ ഈ കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. എൻ്റെ വണ്ടി ലൈറ്റാണ് അകം, അകം ലൈറ്റ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഇതൊക്കെ നിങ്ങളൊന്ന് <laughs> നോക്കി നോക്കുക. നമ്മൾ സർവീസ് ഇതിനേക്കാളും വൃത്തിയായിട്ട് ഞാൻ ചെയ്യും, എൻ്റെ വീട്ടിൽ ഞാൻ <laughs> വൃത്തിയായിട്ട് ചെയ്യും. ഇതുവരെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ള പറഞ്ഞായിരുന്നു. ബട്ട് എനിക്കൊരു ഇവരെ കംപ്ലൈൻറ്റ് കൊടുക്കുന്ന മെയിൻ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട ഒരു ഭാഗം ഏതാണെന്ന് എനിക്കറിയത്തില്ല. ഇനി ഇതിന് നമുക്ക് ബാക്ക് ഡ്രോയറിലോട്ട് പോയി കാണാം, അവിടെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇരിക്കുന്ന ബാക്ക് ഡ്രോയറിലാണ് നമ്മൾ ഞാൻ ഇരിക്കുന്നത്. ഈ ഭാഗത്ത് നിങ്ങൾ നോക്കി നോക്കുക, ഇവിടം കൊണ്ട് നോക്കി നോക്കുക, ഇവിടെ ഇപ്പം ആരും ചവിട്ടി കയറാനൊന്നും പോകുന്നൊന്നുമില്ല. ഈ ഭാഗം കൊണ്ട് ആരും ചവിട്ടി കയറാൻ, അല്ലെങ്കിൽ എൻ്റെ വണ്ടിയിൽ ഇപ്പം ആരും കയറിയിട്ടില്ല. ഇപ്പം ഞാനാ ഇപ്പോൾ വണ്ടി എടുത്തിട്ട് വന്നിട്ടുള്ളത്, അപ്പോൾ വണ്ടിയിൽ വേറെ ആരും കയറിയിട്ടില്ല. ഈ ഒരു ഭാഗങ്ങൾ കാണുന്നുണ്ടോ, എന്നതാ ഇത്, ഇതൊക്കെ ഈ ഭാഗങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ, ഇതൊക്കെ നിങ്ങൾ കാണണം. സർവീസിന് കൊടുത്തിട്ടുള്ള വണ്ടിയുടെ ഒരു കണ്ടീഷനാണ്. പിന്നെ ഇത് ഇവിടെ നോക്കിയാ, ഇവിടെ ഇവിടെ കണ്ടോ, ഇതൊക്കെ കണ്ടോ, അതൊക്കെ ഗ്രീസ് ഇട്ടിട്ട് വരച്ചിട്ടേക്കുന്ന കണ്ടാ. എന്നതാ ഇപ്പൊ ഇവരുടെ, നമുക്കൊന്നും പറയാനൊരു ഭാഗമില്ല. ഇപ്പൊ ഇവരുടെ അതുപോലെ എനിക്ക് അവരുടെ ഇവരുടെ ഇതിൽ കംപ്ലൈൻറ്റ് ചെയ്യേണ്ടത് ഏത് ഇതിലാണെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ പോയി ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തേനെ. എന്തായാലും ഞാൻ വണ്ടി കംപ്ലൈൻറ്റ് ചെയ്യാനിരിക്കുക തന്നെയാണ്. കാരണം ഇത്രയും വൃത്തികെട്ടൊരു സർവീസ് ഞാൻ എൻ്റെ ജീവിതത്തിൽ, ഞാൻ ഇതുപോലെ വണ്ടി വേറെയും യൂസ് ചെയ്യുന്നവൻ, നമ്മൾ പലരും വണ്ടികളൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ. എന്നാൽ ഇത്രയും വളരെ മോശമായിട്ടുള്ള, ഞാൻ ആ ഷോറൂം പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ അവർക്ക് ഞാൻ അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ബാ ഇതൊന്ന് നോക്കണം, ഇതെൻ്റെ കൊച്ച് കഴിഞ്ഞ ദിവസം തിന്നതിൻ്റെ മിച്ചറിൻ്റെ എന്തൊരു ഭാഗം അതുപോലെ അവരെടുത്ത് കളയാനുള്ള ഒരു ഇത് അവർക്ക് കാണിച്ചിട്ടില്ലെങ്കിൽ പോട്ടെ, നമ്മളൊന്നും പറയില്ല, നമ്മൾ കൊച്ചു കളി തിന്നതല്ലേ, ഞാൻ എടുത്ത് കളഞ്ഞുകൊണ്ട് എന്നാലും പോട്ടെ. ബാക്കിയുള്ളത് നോക്കിയൊക്കെ ഇവിടെയൊക്കെ ഓയിലിൻ്റെയൊക്കെ ഇത് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? ഓയിലിട്ടിട്ട് ഒരുതിൻ്റെ ഒരു ഇത് കാണുന്നുണ്ടോ? പിന്നെ അതുപോലെ ഇവിടെ ഇവിടെയും കൊണ്ട് ഇതേപോലെ തന്നെ കണ്ടോ കിടക്കുന്നുണ്ടോ? ഇതൊക്കെ എന്നാ ഇപ്പം ഈ ഇവർ ഇവരെ സർവീസ് ഇവർ കുറേ കഴിഞ്ഞാൽ അവർ വിളിച്ച് നമ്മോട് പറയുന്നൊരു പറച്ചിലുണ്ട്, സാർ ഞങ്ങൾക്ക് പത്തിൽ പത്ത് തരണം, ഇരുപതിൽ നാൽപ്പത് തരണം, രണ്ട് സ്മൈലി വിടണം, ചിരിക്കുന്നതായിരിക്കണം, അല്ലെങ്കിൽ കരയുന്നത് പാടില്ല. ഇവിടെയൊക്കെ നോക്കി നോക്കാം നിങ്ങൾ, ഇതൊക്കെ എന്നതാ ഇവരോട് ഇവർ ചെയ്ത് കൂട്ടുന്ന പരിപാടികളാണ്. എന്തായാലും കൊള്ളാം മാരുതിക്കാരെ. നിങ്ങൾ നിങ്ങളൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ മാരുതിയുടെ ഇതിൽപ്പെട്ടവർ കാണുന്നുണ്ടെങ്കിൽ നല്ലതാണ് നിങ്ങളുടെ സർവീസ്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ അകത്തുള്ളത്. പുറമേ ഉള്ളത് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. നല്ല സർവീസായിരുന്നു, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. വളരെ വളരെ മനോഹരമായൊരു സർവീസ്, എന്തെന്നാ അത്യുജ്വലമായ പ്രകടനങ്ങളാണ് അവർ കാഴ്ചവെച്ചിട്ടുള്ളത്. Thank you Maruti, thank you.